അങ്ങനെ ആ നാടകത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കല്യ- എൻ്റെ കല്യാണത്തിന് തലേ ദിവസം ഞാൻ നാടകത്തിലാണ്. എന്നെ കാണാൻ വേണ്ടി ആളുകളൊക്കെ വന്ന സമയത്ത് ഞാൻ വീട്ടിലാണ്. കല്യാണത്തിൻ്റെ അന്ന് ഒമ്പത് മണിക്ക് വീട്ടിൽ വരുമ്പോഴാണ് ഏഹ്, ഞാൻ എത്തുന്നത്, നാടകം കഴിഞ്ഞെത്തുന്നത്. അതേപോലെ എൻ്റെ വൈഫിൻ്റെ ഏഹ്, ആദ്യത്തെ പ്രസവം, അതുമായിട്ട് ബന്ധപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നാടകത്തിലായിരുന്നു ഞാൻ. അങ്ങനെ ആ നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ പോയിരിക്കുന്നു. ഞാൻ ഈ ക്യാമറ വർക്കും പോയിരുന്നു. അന്ന് ഫോട്ടോഗ്രാഫി ആയിരുന്നു എൻ്റെ ജീവിതമാർഗം. ഫോട്ടോഗ്രാഫി സ്കൂളുകളിലും അംഗനവാടികളിലും അതുപോലുള്ള പുറങ്ങളിലൊക്കെ പോയിട്ട് ഫോട്ടോഗ്രാഫി ചെയ്ത് അതുകൊണ്ട് ജീവിക്കുന്ന ഒരാളായിരുന്നു. നിങ്ങളെന്നെ ഭ്രാന്തനാക്കി എന്ന ആ സിനിമയിലൂടെ നമ്മൾ മലബാറിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റായി മലബാറിൽ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയായിട്ട് മാറിയത് അത് വലിയൊരു സന്തോഷമുണ്ട്. അന്നങ്ങാണ്ട് പത്ത് മുന്നൂറ് കാസറ്റ് ഇട്ടായിരുന്നു ആകെ അത് വിറ്റിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നുണ്ട് ആ കാലഘട്ടത്തിൽ. അതന്നെ വിൽക്കാൻ വേണ്ടി ഒരുപാട് പാടുപെട്ടിരുന്നു. കാരണം മുന്നൂറ് രൂപ ചെലവിലാണ് ആ, അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൽ നല്ലൊരു തുക മുടക്കിയിട്ടായിരുന്നു അന്ന് ആ സിനിമ ചെയ്തത്. സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണാത്ത ആളുകൾക്ക് സിനിമ കാണാനുള്ള അവസരം ഒരുക്കി എന്നുള്ളതായിരുന്നു ഓം സിനിമയുടെ ഞങ്ങളുടെ ഒരു തുടക്കവും വിജയവും എന്നാണ് നമ്മളെ വിശ്വാസം.